പ്രജിത, ഈ യുദ്ധ സമാനമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്.
എന്തോ?
എപ്പോൾ വേണമെങ്കിലും പാകിസ്ഥാൻ നമ്മൾ അടിച്ചിരിക്കും.
അതെ
അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പ്രതിരോധ വെബ്സൈറ്റുകളൊക്കെ ഹാക്ക് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്.
അതെ.
അതിനെക്കുറിച്ച് എന്താണ് അറിയാൻ കഴിയുന്നത്?
അതായത് നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്യാൻ സൈബർ ഗ്രൂപ്പുകളൊക്കെ, പാകിസ്ഥാന്റെ സൈബർ ഗ്രൂപ്പുകൾ ശ്രമിച്ചതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാന് വളരെയധികം ഭീതിയുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. അതെല്ലാവരും പറഞ്ഞിട്ടുള്ളതാണ്.
അതെ,
കാരണം അവർക്ക് നമ്മളോട് അടിച്ചു നിൽക്കാനുള്ള യാതൊരു തരത്തിലുമുള്ള മുട്ടടിയുണ്ട്.
മുട്ടിടിയുണ്ട്, അതിഭീകരമായ മുട്ടിടിയുണ്ട്.
അതെ അതെ, അവർക്ക് കൂടിപ്പോയാൽ 2 ദിവസം, അതിനപ്പുറം പാകിസ്ഥാന് ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
അതിനപ്പുറം പിടിച്ചേക്കാൻ കഴിയില്ല. അതെ.
അവരുടെ ഈ പറയുന്ന സൈനിക ശേഷി വളരെ കുറവാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറയും ആണവായുധമുണ്ട്, ആണവായുധമുണ്ട്, പൊട്ടിക്കും ഞങ്ങൾ, പൊട്ടിക്കും ഞങ്ങൾ എന്ന് പറയും. അത് സത്യത്തിൽ ഭീരുക്കളുടെ ലക്ഷണമാണ്.
ഇത് ഈ കീലേരി അച്ചു എന്നൊക്കെ പറയണമല്ലോ അല്ലേ?
അതെ, അപ്പോ ഭീരുക്കളുടെ ഒരു ലക്ഷണമാണ്.
ആ, അതെ.
ഇവരിപ്പോൾ സൈബർ ഗ്രൂപ്പുകൾ, ഈ പാക് സൈബർ ഗ്രൂപ്പുകളൊക്കെ നമ്മുടെ വെബ്സൈറ്റ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചതുപോലും നമ്മുടെ ലോഗിൻ ക്രെഡൻഷ്യലുകളടക്കം പ്രതിരോധ സേനാംഗങ്ങളുടെ നിർണായക വിവരങ്ങളൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മളിവിടെ എന്തൊക്കെയാണ് നീക്കങ്ങൾ നടത്തുന്നത്, എന്തൊക്കെയാണ് പുതിയ പുതിയ അപ്ഡേറ്റ്സ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ പാകിസ്ഥാൻ ഇത് ചെയ്യുമ്പോൾ പിന്നിൽ ചൈനയുടെ ഒരു ക്രൂക്ഡ് ആയിട്ടുള്ള ബുദ്ധി കൂടി ഉണ്ടാവും. ചൈന അങ്ങനെയാണല്ലോ, പിന്നിൽ കൂടി കുത്തുന്ന ഒരു പരിപാടി ചൈനക്ക് കൂടുതലായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഇന്ത്യക്ക് നേരെ ആവുമ്പോൾ ചൈനയ്ക്ക് അതിനൊരു ഊക്കും ഊശിരുമൊക്കെ കൂടുകയും ചെയ്യും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ഈ പറയുന്ന പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ ആംഡ് വെഹിക്കിൾ നിഗം ലിമിറ്റഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പാക് പതാക ഉപയോഗിച്ച് വികൃതമാക്കാനും മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസസിന്റെയും Manohar Parrikar Institute of Defence Studies and അനാലിസിസിന്റെയും നിർണായക വിവരങ്ങളുമൊക്കെ കൈക്കലാക്കാനും ശ്രമിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്.
വാർത്തകൾ വരുന്നത്.
ചേട്ടനറിയാമല്ലോ, നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഒപ്പമുള്ളത് ഇസ്രായേൽ, റഷ്യ, അമേരിക്ക തുടങ്ങിയിട്ടുള്ള വമ്പൻ രാജ്യങ്ങളും, അവരുടെ വമ്പൻ രാജ്യങ്ങൾ നിൽക്കുക എന്ന് പറയുമ്പോൾ അവരുടെ സൈനിക ശേഷി എന്നുള്ളത് ഇന്ത്യക്ക് കിട്ടുമെന്നുള്ളതാണ്.
സപ്പോർട്ട്, സൈനിക സപ്പോർട്ട് നമുക്ക് കിട്ടും. തീർച്ചയായിട്ടും.
അപ്പോൾ ഈ പറയുന്ന എല്ലാ രാജ്യങ്ങളും തന്നെ ഇന്ത്യയോട് വളരെ അനുഭാവപൂർവ്വം, അനുകൂലമായിട്ട്, അനുഭാവമല്ല അനുകൂലമായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന ചൈന പോലും പാകിസ്ഥാന് എത്ര പിന്തുണ കൊടുത്താലും അടിച്ചു നിൽക്കാൻ കഴിയില്ല, അതായത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് ആ ഒരു ഭീതി പാകിസ്ഥാന്റെ മനസ്സിലുണ്ട്.
പാകിസ്ഥാന് മാത്രമല്ല, ചൈനയെ സംബന്ധിച്ചും ചൈന ഈ പറയുന്നതിന് ഇറങ്ങണോ വേണ്ട എന്നൊരു രണ്ട് ആശയത്തിലാണ് നിൽക്കുന്നത്.
ചൈന എന്ത് ചെയ്യുന്ന വെച്ചാൽ കത്തിച്ചു കൊടുക്കും. ഒരു പക്ഷെ ഇവിടുന്ന് കത്തിച്ചു കൊടുക്കും. കത്തിച്ചു കൊടുത്ത് ഈ പറയുന്ന പോലെ അടിക്ക് അടി തുടങ്ങുമല്ലോ. അവസാനം 2 ദിവസം കൊണ്ട് എന്തായാലും പാകിസ്ഥാൻ എന്താ പറയാ, നിലംപരിശാവും.
നിലംപരിശാവും.
നിലംപരിശായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയ്ക്ക് അവിടെ പാകിസ്ഥാനിലെ മറ്റു ചില കച്ചവടങ്ങൾ കൂടി ഉറപ്പിക്കാനും അവരുടെ മറ്റു തന്ത്രങ്ങളൊക്കെ പയറ്റാനും കൂടി കഴിയുമെന്നുള്ളതാണ്.
അതുപോലെ ഇന്ത്യയോട് കടുത്ത അസൂയ ചൈനയ്ക്കുണ്ട് നമ്മുടെ സാമ്പത്തിക വളർച്ചയിലും.
അതെ, നമ്മുടെ സാമ്പത്തിക വളർച്ച എന്നുള്ളത് ഇപ്പോ 4-ാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ.
അതെ, അല്ല, അത് ചൈനയെ തന്നെ തോൽപ്പിക്കുന്ന രീതിയിലേക്ക് പോകുന്നു എന്ന ആ ഒരു അസൂയയാണ് ഏറ്റവും കൂടുതൽ ചൈനയെ ഇതിനൊക്കെ തോന്നിപ്പിക്കുന്നത് അല്ലേ?
അതെ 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 അതെ, ഗാൽവാനിലെ നീക്കം അടക്കം നമ്മൾ നമ്മുടെ സൈനിക നീക്കങ്ങളെല്ലാം ചൈനയോട് സംസാരിച്ച്, അത് ചൈനീസ് പ്രസിഡന്റുമായിട്ടൊക്കെ സംസാരിച്ച് ഗാൽവാനിലടക്കം സൈനിക നീക്കങ്ങൾ നിർത്തിവെച്ച സമയത്തുമാണ് ഈ പറയുന്ന പോലെ ചൈന വീണ്ടും പാകിസ്ഥാന്, അതും ഭീകരതയെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
പറഞ്ഞോളൂ. സപ്പോർട്ട് ചെയ്യുന്ന.
ആ പാകിസ്ഥാന് വീണ്ടും വീണ്ടും പിന്തുണ കൊടുക്കുകയാണ്. കടക്കണിയിലാണ് പാകിസ്ഥാൻ.
തീർച്ചയായിട്ടും.
അവിടെ ഒരു കാര്യങ്ങളും നേരെ ചൊവ്വേ നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ പാകിസ്ഥാനെ ശ്രീലങ്കയ്ക്ക് സഹായം കൊടുത്ത് പാകിസ്ഥാൻ ഏത് രീതിയിൽ എത്തിച്ചു എന്നുള്ളത്, പാകിസ്ഥാനല്ല ക്ഷമിക്കണം, ചൈന ശ്രീലങ്കയെ ഏത് രീതിയിൽ എത്തിച്ചു എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്നതാണ്.
ആ അതെ അതെ, നമ്മൾ കണ്ടതാണ് കണ്ടതാണ്. അതെ അതെ.
അതെ, അപ്പോൾ ആ സമയം അങ്ങനെയുള്ള സമയത്ത് ഈ പാകിസ്ഥാനെയും ഇവർ കൈയടക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം. അപ്പോൾ പാകിസ്ഥാന് സപ്പോർട്ട് കൊടുക്കുന്നത് വഴി ചൈനയുടെ ലക്ഷ്യം അതായിരിക്കാം. ഇനി ഈ ഹാക്കർമാർ പാകിസ്ഥാന്റെ സൈബർ ഗ്രൂപ്പാണ് ഈ പറയുന്നത് പോലെ തന്നെ ഇത് ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞല്ലോ. അതിനും ഈ പറയുന്ന ചൈനയുടെ ആളുകൾ തന്നെ ആയിരിക്കാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം ഈ പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരർ ഉപയോഗിച്ചത് ചൈനീസ് സാറ്റലൈറ്റ് ഫോണുകളും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെയായിരുന്നു. അപ്പോൾ ചൈനീസ് കാര്യങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് അവർ നമ്മുടെ നാട്ടിൽ കടന്നുകൂടുകയും വിവരങ്ങൾ പാസ് ചെയ്യുകയും ചെയ്യാനായിട്ടൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അതിന് ചൈനയുടെ പിന്തുണ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്രയും പിന്നാക്കം നിൽക്കുന്ന പാകിസ്ഥാനെ ഇത്തരത്തിൽ സൈബർ അറ്റാക്ക് നടത്താൻ വേണ്ടിയിട്ടും ഇന്ത്യയുടെ പ്രതിരോധ വിവരങ്ങൾ ചൂണ്ടിയെടുക്കാൻ വേണ്ടിയിട്ടും ചൈനയുടെ സഹായം ലഭിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മുടെ വിവരങ്ങൾ ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അതുപോലെ തന്നെ പഹൽഗാമിലെ ഈ ഭീകരാക്രമണവുമായൊക്കെ ബന്ധപ്പെട്ട് വീണ്ടും ഒരു മിസൈൽ പരീക്ഷിച്ചിട്ടുണ്ട് പാകിസ്ഥാൻ. ആദ്യം ഒന്ന് മിസൈൽ പരീക്ഷിക്കുന്നു, തൊടുത്തുവിടുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ത്യ ഇവിടെ നിന്ന് നമ്മുടെ INS വിക്രാന്തിൽ നിന്ന് ഈ പറയുന്ന മിസൈലുകൾ അങ്ങ് പൊട്ടിച്ച് കാണിച്ചു കൊടുത്തു, വിട്ട് കാണിച്ചു കൊടുത്തു. അവർക്ക് പിന്നെ നമ്മളൊരു പരീക്ഷണം നടത്തുകയാണെന്നുള്ള വാക്കൊന്നും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പാകിസ്ഥാൻ മറ്റൊരു മിസൈൽ കൂടി പരീക്ഷിച്ചു എന്ന് പറയുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അതും 120 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഭൂതല മിസൈലാണ് പരീക്ഷിച്ചതെന്നാണ് പാക് സൈന്യം പറഞ്ഞിരിക്കുന്നത്.
കൂടാതെ പാകിസ്ഥാനിലെത്തിയിട്ടുള്ള ഇറാൻ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അബ്ബാസ് അരാഗ്ചി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്താനും പോവുകയാണ്. ഭീകരർ മാത്രം വാഴുന്ന രണ്ട് നാടുകളാണ്. അവരുടെ മന്ത്രിമാരാണ് ഈ പറയുന്നത് പോലെ കൂടിക്കാഴ്ച നടത്തുന്നത്. ഇതിന് പിന്നിൽ എന്തൊക്കെ ഗൂഢാലോചനകൾ നടക്കുമെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ ഇന്ത്യ അത്യന്തം നിരീക്ഷണത്തിൽ തന്നെയാണ് എല്ലാ ഭാഗങ്ങളും. അതായത് അടുത്ത ഒരു തിരിച്ചടിക്ക്, യുദ്ധം എന്ന് ഇന്ത്യ പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
അപ്പോൾ തിരിച്ചടി ഉണ്ടാകും, അതിനുള്ള നടപടിക്രമങ്ങളൊക്കെ ഇന്ത്യ ഏതായാലും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള പല തരത്തിലുള്ള സേനാ നീക്കങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അല്ല അത് അതെ അതെ, ഈ സേനാ മേധാവികളോടൊക്കെയുള്ള ചർച്ചകളൊക്കെ കഴിഞ്ഞല്ലോ, എപ്പോൾ വേണമെങ്കിലും
സേന അതെല്ലാം കഴിഞ്ഞു. എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഇഷ്ടമുള്ളിടത്ത് വെച്ച് ഇവരെ തീർത്തോളൂ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
അത്രയും വലിയൊരു എന്താ പറയുക ഊർജം സേനയ്ക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതെ
അല്ലാതെ പേടിച്ചിരിക്കണം എന്നുള്ള ഒരു വാക്കല്ല, നിങ്ങൾ അടിച്ചിട്ട് വന്നാൽ മതി എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനു മുൻപ് ഇന്ത്യ എടുക്കേണ്ട പ്രതിരോധ നിരയിലുള്ള മുൻകരുതലുകൾ, നമ്മൾക്ക് ഒന്നും നോക്കാതെ തിരിച്ചടിക്കുകയല്ല. ഇന്ത്യ വെറുതെ പോയി അടിക്കുകയുമല്ല, ഇന്ത്യക്കുള്ളിൽ വന്ന് സാധാരണക്കാരെ ഇല്ലാതെയാക്കിയത് കൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിക്ക് പോലും ഒതുങ്ങുന്നത്.
അതെ അതെ. അല്ല, സാധാരണക്കാരായ ടൂറിസ്റ്റുകളെയൊക്കെ നിഷ്കരണം ചെയ്തിട്ട് പോയൊരു ഇതുകൊണ്ട്. പിന്നെ രണ്ടാമത് ഒന്നുകൂടെ പറയുന്നുണ്ട്, ഇപ്പോൾ ഈ പാകിസ്ഥാൻ കാണിക്കുന്ന ഈ അടവ് നയം എന്ന് പറയുന്നത് ഞങ്ങൾ ഇത്രയും പാപ്പരായിട്ടുള്ള, അതായത് നമ്മൾ ഒരു പറയുമല്ലോ, ശക്തി തീരെ ഇല്ലാത്തവനെ ശക്തിയുള്ളവൻ തൂക്കിയെടുത്ത് നിലത്തടിക്കുമ്പോൾ ഞാൻ ശക്തിയില്ലാത്തവനായിരുന്നല്ലോ എന്ന്, ആ എന്നെയാണല്ലോ നിലത്തടിച്ചത്, വാരി നിലത്തടിച്ചത് എന്നൊരു സാധാരണ പഴമൊഴി പറയുന്ന പോലെ പാകിസ്ഥാൻ ഇങ്ങനെ ചൊറിഞ്ഞ് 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 നിന്നിട്ട് അവസാനം തൂക്കിയെടുത്ത് തറയടിക്കുമ്പോൾ, ഇന്ത്യ തൂക്കിയെടുത്ത് തറയടിക്കുമ്പോൾ മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഇത്രയും ശക്തിയില്ലാത്തവരായി ഞങ്ങളെ തൂക്കിയെടുത്ത് തറയിൽ അടിച്ചല്ലോ എന്ന് പറയിക്കാനുള്ള ഒരു മാന്തൽ ഇങ്ങനെ ഈ ചിലരിങ്ങനെ ചൊറിഞ്ഞ് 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 മറ്റവൻ്റെ നിന്ന് കുറ്റിക്ക് വാങ്ങിക്കുമല്ലോ, ആ രീതിയിലുള്ളൊരു പരിപാടിയാണ് ഈ പാകിസ്ഥാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ആ രീതിയിലുള്ള പാകിസ്ഥാന്റെ നിലവിളിക്ക് ഇനി സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ളത് അറിയില്ല. കാരണം എല്ലാവരും തന്നെ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തിയ ഒരവസ്ഥ നിലവിലുണ്ട്.
അല്ല, അങ്ങനെ ഒരു തന്ത്രമാണ് പാകിസ്ഥാൻ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് മേജർ രവിയെ പോലെയൊക്കെയുള്ള ആൾക്കാർ പറയുന്നത്.
അതെ അതെ, ഇതുവരെയും അവർ അതാണ് എടുത്തുകൊണ്ടിരുന്നത്.
അതെ.
പക്ഷെ ഇനി അത് നടക്കില്ല. ഇനി അത് നടക്കാനുള്ള സാധ്യതകളും വളരെ വിരളം തന്നെയാണ്.